7:36 സമയം. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങി പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ഇവിടെ നല്ല ലൈറ്റ് ഉണ്ട്, പക്ഷേങ്കിൽ മരങ്ങളുള്ളത് കൊണ്ട് പുറത്തേക്ക് ആ ലൈറ്റ് വരുന്നില്ല. മരം വേണം. മരം മഴയും ഇല്ലെങ്കിൽ മനുഷ്യനില്ലല്ലോ. അതുകൊണ്ട് ലൈറ്റ് ഇല്ലെങ്കിലും മരം വേണം. കണ്ടോ, ആ മരത്തിൻ്റെ ഇടയിൽ ലൈറ്റിൻ്റെ പ്രഭ താഴത്തേക്ക് വരുന്നില്ല. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ഇരുചക്ര വാഹനങ്ങൾ പാർക്ക് 2 ദിവസത്തേക്ക് 40 രൂപയും 3 ദിവസത്തേക്ക് 60 രൂപയും 4 ദിവസത്തേക്ക് 100 രൂപയും അത് കഴിഞ്ഞുള്ള ഓരോ ദിവസത്തേക്ക് 40 രൂപ വീതം നൽകേണ്ടതാണ്. സൗജന്യ പാർക്കിംഗ് അനുവദിക്കുന്നതല്ല. Pay and parking. ഞങ്ങളൊരു യൂട്യൂബ് ചാനലിൻ്റെ കേട്ടോ. Pankaj residency. Work in progress. Sorry for the inconvenience. Maintenance work going on. Restaurant and veg, non vegetarian and non vegetarian. Nasruddin Saab namaste. Parthasarathy ക്ഷേത്രത്തിൻ്റെ സമയം എത്രയാണെന്ന് അറിയില്ല. 7:36. ഇനി അതിനകത്ത് കയറാൻ പറ്റുമോന്നൊന്നും അറിയില്ല. ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം. നേരത്തെ മമ്മിയൂർ ക്ഷേത്രത്തിൽ നിന്ന് ഞാൻ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ പാർത്ഥസാരഥി ക്ഷേത്രത്തിനെ കുറിച്ചിട്ടുള്ള ചെറിയൊരു ബ്രീഫിങ്ങിൻ്റെ ഒരു ബോർഡ് ഉണ്ടായിരുന്നു അവിടെ. ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം under Malabar Devaswom Board. Darshan time morning 4:30 to 12:30, evening 4:30 to 8:30. Phone number 04872557699.
ശ്രീ പാർത്ഥൻ്റെ സാരഥിയായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രമാണ് പാർത്ഥസാരഥി. അർജുനനാണ് പാർത്ഥൻ, പാർത്ഥൻ്റെ സാരഥി തേരാളിയായ കൃഷ്ണൻ. ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം ഗുരുവായൂർ. ഇവിടെ ചിദാനന്ദപുരിയുടെ ഒരു ബോർഡ് വെച്ചിട്ട് ഹരേ രാമ ഹരേ കൃഷ്ണ ട്രസ്റ്റ്, എഴുപുന്ന, ആലപ്പുഴ. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന രജത ജൂബിലി വാർഷികാഘോഷങ്ങളുടെ ദീപപ്രകാശനം ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ 2024 ഓഗസ്റ്റ് 17 1200 ചിങ്ങം 1 രാവിലെ 6 മണിക്ക്. ഇന്നാണത് കഴിഞ്ഞുപോയി. ജില്ലകളിലെ 14 മഹാക്ഷേത്രത്തിൽ നടക്കുന്ന നാമജപത്തിന് ശേഷം 2025 ഓഗസ്റ്റ് 17 ചിങ്ങം 1 ഗുരുവായൂർ സമാപിക്കുന്നു. ദീപപ്രകാശനം ഡോക്ടർ എൽ മുരുകൻ, കേന്ദ്ര വാർത്താ വിതരണ പാർലമെന്ററി കാര്യമന്ത്രി. നാരായണീയം അഖണ്ഡ നാമജപ സംഗീത യജ്ഞം അന്നദാനം. ഫെഡറൽ ബാങ്കാണ് സ്പോൺസർ, സൗത്ത് ഇന്ത്യൻ ബാങ്ക് സ്പോൺസറാണ്. അനുഗ്രഹ പ്രഭാഷണം സ്വാമി ചിദാനന്ദപുരി, അദ്വൈതാശ്രമം, കോഴിക്കോട്. നാമജപത്തിൽ പങ്കെടുക്കൂ, സായുജ്യരാകൂ. അങ്ങനെ പാർത്ഥസാരഥി ക്ഷേത്രത്തിൻ്റെ മുൻഭാഗമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഭഗവാനെ കൃഷ്ണ. നോ പാർക്കിംഗ്, ഫ്രണ്ടിലൊന്നും പാർക്കിംഗ് പാടില്ല എന്ന് ഇവർ പറയുന്നുണ്ട്. നോ പാർക്കിംഗ് എഴുതി വെച്ചിട്ടുണ്ട്. മുന്നിൽ അത്രയേ സ്പേസ് ഉള്ളൂ. കുറച്ച് വാഹനം വന്നു കഴിഞ്ഞാൽ തന്നെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ്. ഇതാണ് പാർത്ഥസാരഥി ക്ഷേത്രത്തിൻ്റെ മുൻഭാഗം. എല്ലാവർക്കും ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ